സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു PV Anwar ഒരു സംഭവമാണെന്ന്. CPM-ന്റെ, അതായത് pinarayi vijayan എന്ന ആ ഒരു ഇരട്ടച്ചങ്കൻ ഉണ്ടോന്ന് സംശയമാണെങ്കിലും ആ ഒരു മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട്, കേരളത്തിലെ മുഴുവൻ ഇടതുപക്ഷ നേതൃത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, മലപ്പുറത്ത് ഞെട്ടിച്ചുകൊണ്ട് വലിയ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ, വലിയ ആരോപണങ്ങൾ തൊടുത്തുവിടുമ്പോൾ എനിക്ക് തോന്നി ഈ PV അൻവറിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന്. അതായത് ഇടതുപക്ഷത്തെ തന്നെ പാർട്ടിയുടെ ചിലരെങ്കിലും അല്ലെങ്കിൽ വലതുപക്ഷത്തെയോ മുസ്ലിം ലീഗിലോ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടാകും എന്നാണ് കരുതിയത്. എന്നാൽ സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടിയുടെ പ്രഥമ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളന വേദിയിൽ PV Anwar എന്ന ഒരൊറ്റ വ്യക്തി മാത്രമാണ് അറിയപ്പെടുന്നതായിട്ട് ഇപ്പോ നിലവിൽ ഉള്ള പാർട്ടി അംഗങ്ങളിൽ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ മറ്റു പലതിൽ നിന്നൊക്കെ ഒന്ന് ചാടി നിൽക്കുന്നവരും വലിയ നിലയില്ലാതെ നിൽക്കുന്നവരുമായിട്ടുള്ള ചിലർ, അപ്രസക്തമായ ചിലർ, അവർ വേദിയിൽ കയറിയിരുന്നു എന്നല്ലാതെ കാര്യപ്പെട്ട ആരെയും തന്നെ വേദിയിൽ കണ്ടില്ല, ഒരാളെ പോലും കണ്ടില്ല PV Anwar അല്ലാതെ. അപ്പൊ എനിക്ക് തോന്നുന്നത് PV അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ ചിന്തിക്കുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു പാർട്ടി വന്നിരുന്നു, PDP, Abdul Nasar Madani നേതൃത്വം കൊടുത്തിരുന്ന ഒരു പാർട്ടി. ഇന്നും അവിടെയും ഇവിടെയൊക്കെ ചില ഭാഗങ്ങളിൽ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ പാർട്ടി ആകട്ടെ അദ്ദേഹത്തിൽ കേന്ദ്രീകൃതമായിരുന്നു, വളരെ ശക്തമായിരുന്നു ആ അദ്ദേഹത്തിന്റെ പാർട്ടി അന്നത്തെ തുടക്കകാലത്തെന്ന് പറയുന്നത്. എനിക്കറിയാം, അന്ന് ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. അതിൽ പലരും പുസ്തകങ്ങൾ തന്നെ എഴുതിയ പലരും, പക്ഷെ പിന്നീട് അബ്ദുൽ നാസർ മദനി ജയിലിലായപ്പോ പേടിച്ച് ഇട്ടെറിഞ്ഞു പോകുന്നത് കണ്ടു. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പൊ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മറ്റു കക്ഷികളിൽ നിന്ന് വിട്ടെറിഞ്ഞു പോന്നാൽ PV അൻവറിന്റെ പാർട്ടി എത്ര കാലം ഉണ്ടാകുമെന്ന് അവർക്ക് നിശ്ചയമില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ PV Anwar ഒരു പുതിയ പാർട്ടി കൊണ്ട് നിലനിൽക്കുമ്പോൾ ഇവിടെ സ്വതന്ത്രനായി വല്ല പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഒരു അവസ്ഥ വരും. അൻവർ അങ്ങനെയാണല്ലോ പറഞ്ഞത്, അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമെന്നുള്ളത്. സത്യത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത് PV Anwar എന്നൊരു വ്യക്തി ഇല്ലാതാവുകയാണ്. ഈ DMK എന്നുള്ള പാർട്ടിക്ക് അധികം ആയുസൊന്നും ഉണ്ടാവില്ല. പരമാവധി ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അത് തീരുമാനമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന്റെ പ്രഥമ പ്രഖ്യാപനം തന്നെ മാധ്യമങ്ങളോടുള്ള വെടിനിർത്തലാണ്. മാധ്യമങ്ങളെ വേട്ടയാടരുത് എന്ന് അദ്ദേഹം പറയുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. കാരണം കൃത്യം ഒരു വർഷം മുമ്പ് അദ്ദേഹം തന്നെയാണ് മറുനാടൻ മലയാളിയെ വേട്ടയാടിയത്. അന്ന് PV Anwar നേതൃത്വം കൊടുത്തുകൊണ്ട് പിടിച്ചെടുത്തിട്ടുള്ള കമ്പ്യൂട്ടർക്ക് ഇപ്പോഴും സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് കോടതിയിലോ പോലീസ് കസ്റ്റഡിയിലോ ഒക്കെ ഇരിക്കുകയാണ്. ചില കമ്പ്യൂട്ടറൊക്കെ മറുനാടൻ ഷാജന് വിട്ടുകിട്ടിയതൊക്കെ ഹാഷ്ടാഗ് ഒട്ടിച്ച് അവിടെ വെച്ചേക്കാണ്. അത് പൊട്ടിക്കാതെ ഉപയോഗിക്കാൻ പറ്റൂലല്ലോ, പൊട്ടിച്ചു കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കലായി. ആ നിലയിലാണ് അതിന്റെ അവസ്ഥ. ചുരുക്കം പറഞ്ഞാൽ ഒരു ഹാർഡ് ഡിസ്ക് എടുത്ത് കൊണ്ടുപോകേണ്ട സ്ഥാനത്ത് ഒരു ഓഫീസിലെ മുഴുവൻ കമ്പ്യൂട്ടറുകളും അതിലെ സ്റ്റാഫുകളുടെ മുഴുവൻ ലാപ്ടോപ്പുകളും അവരുടെയൊക്കെ മൊബൈൽ ഫോണുകളും, എന്തിന് മൗസ് പാഡുകളടക്കം, മൗസ് പാഡിന് എന്ത് കോപ്പി ചെയ്തെടുക്കാനാ?
മൗസ് പാഡുകൾ, കീബോർഡുകൾ, മോണിറ്ററുകൾ, CCTV ക്യാമറകളടക്കം എടുത്തുകൊണ്ട് പോയി. അത് മുഴുവൻ എടുത്തുകൊണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇത് കൊള്ളയാണ് നടത്തിയത്. ഈ ഷാജൻ സ്കറിയയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു എന്തു പറയാ, ബോധമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ കൊള്ള നടത്തിയതിന് കേസ് കൊടുക്കാത്തത്. CCTVന്റെ ക്യാമറയും മൗസ് പാഡും അതൊക്കെ എടുത്തോണ്ട് വന്ന് കൊള്ളയല്ലാതെ പിന്നെ എന്താ, അതിൽ നിന്നൊക്കെ എന്താ എടുക്കേണ്ടത്? കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടോ ഷാജൻ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം അത്ര വലിയ ഇതിനൊന്നും പോകുന്നില്ല. ആ അൻവറിന് തികയുന്നെങ്കിൽ തികയട്ടെ എന്ന് കരുതിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തിരിച്ച് കേസ് കൊടുക്കണം, പോലീസുകാർക്കെതിരെ കേസ് കൊടുക്കണം. അവർ കൊള്ളയല്ലേ ചെയ്തത്. എന്തെങ്കിലും തെളിവ് ശേഖരിക്കാനുണ്ടെങ്കിൽ അത് ആ ഉള്ള ഹാർഡ് ഡിസ്കോ മറ്റു കാര്യങ്ങളോ എടുത്തുകൊണ്ട് പോകണം. അതാണ് നിലവിലുള്ള ഒരു വകുപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ മൗസ് പാഡോ അത് ഇതൊന്നും എടുത്തുകൊണ്ട് പോണത് ഒരു സുഖമുള്ള പരിപാടിയല്ല. രണ്ടായാലും അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള PV Anwar അദ്ദേഹം പറഞ്ഞിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്. ഇന്ന് അദ്ദേഹത്തിന്റെ ശത്രു എന്ന് പക്ഷത്ത് കൊണ്ടുവച്ചിരുന്ന ADGP Ajith കുമാറിനെ കൊണ്ട് നിർദ്ദേശം കൊടുപ്പിച്ചതൊക്കെ ചെയ്തതാ. ഈ എടവണ്ണയെന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള shajan skariah എറണാകുളത്ത് എത്തിയപ്പോഴത്തേക്ക് തന്നെ ജാമ്യം കിട്ടിയിട്ടും പിന്നെ അവിടെ ഇട്ട് വട്ടം ചുറ്റിച്ചതൊക്കെ നമുക്കറിയാലോ. ശോഭാ സുരേന്ദ്രനൊക്കെ അന്ന് വളരെ രൂക്ഷമായി സംസാരിച്ചതും ശോഭയെ പേടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാറിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്നത്തെ ആ അവസ്ഥ മുഴുവൻ സൃഷ്ടിച്ചത് PV അൻവറാണ്. PV Anwar മാത്രമാണ്. മറുനാടൻ മലയുടെ ഓഫീസിന്റെ മുന്നിൽ ചെന്നിട്ട് ആ സ്വിഫ്റ്റ് കാറും അവിടെ ഇട്ട് മേലോട്ട് നോക്കിയിട്ട് നിന്നെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് വെല്ലുവിളിച്ചതും അതേ PV അൻവറാണ്. അദ്ദേഹം തന്നെയാണ് മലപ്പുറത്ത് സ്വന്തം പാർട്ടിയുടെ സമ്മേളനത്തിൽ കരുതുന്നോണ്ട് പറയുന്നത് മാധ്യമങ്ങളെ പിന്നെ വേട്ടയാടരുത് എന്ന്. ഒരു വിരോധാഭാസമാണ്. ഇനി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആദ്യം അദ്ദേഹം ചെയ്തത് മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തോട് മാപ്പ് പറയലാണ്. ആദ്യം ഷാജൻ സ്കറിയെ വിളിക്കണം, നമ്പർ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഷാജ പറ്റിപ്പോയി, എനിക്ക് അന്ന് അറിവില്ലാത്ത കാലത്ത് ചെയ്ത് സംഭവിച്ചു പോയതാണ്, തൽക്കാലം എന്നോടൊന്ന് ക്ഷമി എന്ന് പറഞ്ഞുകൊണ്ട് നഷ്ടപ്പെട്ട കുറച്ച് കമ്പ്യൂട്ടറൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്ത്, അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് വാങ്ങിക്കൊടുത്ത് തൽക്കാലം ഇനി നമുക്കൊന്ന് ഒരുമിച്ച് പോകാന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാപ്പ് പറയുന്ന ആത്മാർത്ഥമാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുന്ന ആളാണ് shajan skariah എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഞാൻ പറയുന്നത് ഷാജൻ സ്കറിയന്റെ ഒരു അനുഭാവിയായിട്ട് PV Anwar തുടരണമെന്നല്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ സംഭവിച്ചത് അവരോട് ചെന്ന് ഏറ്റു പറഞ്ഞ് അതിന് ക്ഷമ പറയുമ്പോഴത്തേക്ക് അവരൊറ്റ കാരണം കൊണ്ട് പറഞ്ഞതാണ്, അതിനൊരു മറ്റൊരു അർത്ഥം കാണേണ്ടതൊന്നുമില്ല. ഏതായാലും വേദിയിൽ മറ്റാരെയും കണ്ടില്ല. ഇനി ഹിഡനായിട്ട് CPM-ന്റെയോ CPIയുടെയോ ആരെങ്കിലും ഒക്കെ പിന്നിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന് പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയാലേ ഒരു പക്ഷേ അറിയാൻ കഴിയുള്ളൂ. ഞാൻ കരുതിയത് അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ലയിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിയിലേക്ക് പോകുമെന്നാണ്. ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കാനുള്ള ഒരു ധൈര്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ ആ ധൈര്യത്തെ ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ അത് എത്ര കാലം നിലനിൽക്കുമെന്നതാണ് വിഷയം. PV Anwar എന്ന് പറയുന്ന ഒരു ഒറ്റ വ്യക്തിയേ ഉള്ളൂ. നമ്മളെ തത്വത്തിൽ നമുക്ക് പറയാം അയാൾ ഒറ്റയാനാണ്, ഒറ്റക്കൊമ്പനാണ്, അത് ആനയാണ്, ചേനയാണെന്നൊക്കെ പറയാം. പക്ഷെ ആ ഒരു വ്യക്തിയിൽ മാത്രമായി നിൽക്കുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും, വ്യക്തിപ്രഭാവത്തിൽ മാത്രം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ എത്തൂല.
ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. ഒരു ഏകാധിപത്യമാണ് അവിടെ നടക്കുക. അങ്ങനെയാണെങ്കിൽ പിണറായി തന്നെ പോരെ ഇവിടെ. ഇത്രയും CPM-ന് ഇത്രയും അംഗങ്ങളുണ്ട്, തീരുമാനിക്കുന്ന മുഴുവൻ പിണറായിയാണ്. അപ്പോൾ അതിന്റെ കീഴിൽ നിൽക്കുന്നവർക്ക് പറ്റാഞ്ഞിട്ടാണല്ലോ PV Anwar അടക്കം പോയത്. അങ്ങനെയാണെങ്കിൽ PV അൻവറിന്റെ താഴെ PV Anwar എന്ന ഏകാധിപതിയുടെ കീഴിൽ ഏതെങ്കിലും പാർട്ടി നേതാക്കൾ വളർന്നു വരുമോ? തൽക്കാലം ഞങ്ങളൊരു നേതാവാണ് എന്ന് പറഞ്ഞ് കുറച്ചൊക്കെ തെളിയിച്ചുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ PV അൻവറിന്റെ പാർട്ടിയിൽ നിന്നുകൊണ്ട് നോമിനേഷൻ കൊടുത്തൊക്കെ ഒന്ന് മത്സരിച്ച് കെട്ടിവെച്ച കാശൊക്കെ കളഞ്ഞിട്ട് മറ്റു പാർട്ടിയിലേക്ക് ഒരു നേതാവായി ചേക്കേറാനുള്ള, അതായത് കുറെ കാലം മുമ്പ് ഈ സിനിമയിലേക്ക് ചേക്കേറാൻ വേണ്ടി സീരിയലുകളിൽ അഭിനയിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ സീരിയലുകളിൽ അഭിനയിക്കുന്നതിന് വേണ്ടി ഷോർട്ട് ഫിലിമുകൾ അഭിനയിക്കും. ആദ്യം ഷോർട്ട് ഫിലിം, പിന്നെ സീരിയലുകൾ, അവിടെ നിന്ന് നേരെ സിനിമയിലേക്ക്. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് സിനിമയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചൊഴുക്ക് വരുന്നത് നമ്മൾ കണ്ടു. ഇവിടെ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത്, ഇവിടെ മനുഷ്യന് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്തായിക്കോട്ടെ, ഏതിലായാലും ഒരു ഇടതുപക്ഷം ഇവിടെ ഉണ്ട്, CPM ഉണ്ട്, CPI ഉണ്ട്, പിന്നെ കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, അങ്ങനെ കുറച്ച് പാർട്ടികളുണ്ട്. അതിലൊക്കെ കയറാൻ വേണ്ടി പെട്ടെന്ന് ചാടിക്കയറി ചെന്ന് കഴിഞ്ഞാൽ നേതാക്കളൊന്നും ആകാൻ പറ്റൂലല്ലോ, ഒരു പ്രാദേശിക നേതാവ് പോലും ആകാൻ പറ്റൂല. PV അൻവറിന്റെ DMKയിൽ അംഗമായി നിന്നുകൊണ്ട് അതിൽ ചില പ്രാദേശിക നേതാക്കന്മാരും ഇല്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ മറ്റ് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കാം, കെട്ടിവെച്ച കാശ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ മത്സരിച്ച ശേഷം ഞങ്ങൾ ഇന്ന ആൾക്കെതിരെ മത്സരിച്ച ആളാണ്, അസംബ്ലിയിൽ മത്സരിച്ച ആളാണ്, അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് മത്സരിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചോട്ട നേതാവായിട്ട് മറ്റുള്ള പാർട്ടികളിലേക്ക് ചേക്കേറാൻ വേണ്ടിയിട്ട്, ഏത് നമ്മുടെ അന്ന് ആദ്യം സിനിമയിലേക്ക് കയറാൻ സീരിയൽ അഭിനയിച്ചതുപോലെ ഒരു പ്ലാറ്റ്ഫോം ആക്കി DMK ഉപയോഗിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു നേതാക്കന്മാരൊരു വളർച്ച പ്രതീക്ഷിക്കേണ്ടതില്ല. ഉണ്ടെങ്കിൽ PV Anwar എന്ന് പറയുന്ന ആ ഒരൊറ്റ നേതാവിന്റെ കീഴിലാകരുത്, ഒരു കൂട്ടം നേതാക്കളുടെ കീഴിലായിരിക്കണം. ഇന്ന് CPM-ന്റെ അവസ്ഥ പിണറായി എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഏകാധിപതിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും പിണറായിയെ കഴുത്തിന് തൂക്കി പുറത്തെറിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ പാർട്ടിയിൽ വീണ്ടും വേറെ നേതാക്കന്മാരുണ്ട്. അവരതിനെ ഒന്ന് ശുദ്ധീകരിച്ച് ചിലപ്പോൾ നേരെ കൊണ്ടുപോയെന്ന് വരാം. ആ ഒരു സാഹചര്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്ത് ചെയ്യാനാണ്?